അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് പൂണ്ടി രായണ്ണനെ കാണാൻ വന്നാണ്. രായണ്ണ എപ്പടി എപ്പടി ഇருக்கு?
മക്കളെ ഹായ് வணக்கம். இது வந்து நல்லா இருக்கு, நல்லா இருக்கு, ரொம்ப ரொம்ப நல்லா இருக்கு அண்ணா.
എപ്പടി ഇருக்கு? അണ്ണാ സമാധി இருக்கா?
இது வந்து ஓர்ஸ் ராடிஸ்.
എന്താണ്?
ஓர்ஸ் ராடிஸ்.
മലയാള പേര്
ഹോഴ്സ് റാഡിസ്.
மலராடு காட்டுள்ளி சத்து.
കുതിരത്താളി.
കുതിരത്താളി.
கூதிரத்தாளி. இது வந்து வந்து மூக்கில ஸ்மெல் பண்ணு. ஆ, அப்படியே தலைக்கடி. கையண்ணே, கையண்ணே. அண்ணே, பூண்டி அண்ணே.
ഏയ്
தலைக்கடி சீக்கிரம் கிடைக்கும்.
ഏയ്, തലക്കടി കൊടുക്ക്, തലക്കടി കൊടുക്ക്.
தலைக்கடி சீக்கிரம் கிடைக்கும். இது வந்து இம்போர்ட்டட் ஹோர்ஸ் ராடிஷ்.
രായണ്ണ.
இது வந்து இம்போர்ட்டட் ஹோர்ஸ் ராடிஷ் அண்ணே.
ആയ്. അർഷിക, അർഷിക ഒരു ഷോട്ട്. ഏയ്, വേണം. എന്റെ മൈൻഡ് ഒന്ന് പെട്ടപ്പിച്ച് എനിക്കൊരു ഷോട്ട്.
അയ്യോ, എന്റെ മോൻ പേപ്പർ ഇട്ട് പോയേ.
ഏയ്, ഒരു പൂണ്ടി സാധനം.
ഇത്
சீக்கிரம் கிடைக்கும்.
ഒരു കുതിരത്താളി.
ഞാണ്ടടാ, ഇതിന്റെതാണേ, ഇതിന്റെതാണ്, ഞാൻ കൊടുത്താണ് ഇവന്.
നിങ്ങളിതൊക്കെ അടിച്ച നടക്കല്
അത് തിരിച്ചിട്.
സെറ്റായോ?
பூண்டி அண்ணே അവിടെ.
ഓ, ഇതാട്ടോ സ്ട്രോങ് താളി.
സൽമാൻ ഒരു ഷോട്ട്.
ഇതാണ് സ്ട്രോങ്. ചോദിച്ചു.
എന്റെ മൈൻഡ് ഒന്ന് പെട്ടപ്പിച്ച് ചുറ്റുമുള്ള തട്ടിച്ചിട്ട് കണ്ടിട്ട് അവിടെ പോയി നോക്ക്.
എക്സ്പീരിയൻസ് ഉണ്ടത്.
തമ്പി, ഇത് വന്ന് സ്ട്രോങ്. ഇത് സീക്രം കിടക്കും.
തലക്കടി കിടക്കുമാ?
ഓ, തലക്കടിയല്ല, തല ചവിട്ട് കിടക്കും.
ഇതൊക്കെ പേയ്മെന്റ് കിട്ടണോനല്ലേ?
ആ.
കണ്ടളി നായ്ക്കളെ, ബെഞ്ചി കൊണ്ടുവന്നതാ.
എന്തേ ഇത് സാധനോ നമ്മള് കൊണ്ടുവരേ.
ആ, കണ്ടളി, ബെഞ്ചി കൊണ്ടുവന്നാ. ഇജ്ജ് കണ്ടോ? എന്റെ കല്യാണമായിട്ട് മേടിച്ചരാ. കണ്ടോ കണ്ടോ?
അയ്യോ, സോറി.
കല്യാണമായിട്ടില്ല, കല്യാണമായിട്ടില്ല.
എന്നാലോ നിക്കായിനോ
കല്യാണത്തിന് നിങ്ങൾക്ക് ഞാൻ വാങ്ങി തരും.
നിക്കാതിന് കല്യാണത്തിന് വാങ്ങി തരൂ,
ജന്യ മേടിച്ചേരണ്ട്. നിക്കായിന് ജന്യ മേടിച്ചേരണ്ട്.
കല്യാണത്തിന് വാങ്ങി തരൂ. എന്റെ മൈൻഡ് ഒന്ന് പെട്ടപ്പിച്ച് ചുറ്റുമുള്ള
അതെ,
കണ്ടടാ ജോർജിയ, കണ്ടോ
തട്ടിച്ചിട്ട്
ഞാൻ പോയോരേ കൊണ്ട് സർപ്രൈസ് നിങ്ങൾക്ക്.
കണ്ടോ കണ്ടോ?
പർദ്ദ.
അതെ.
ആ, ഇവിടെ നബീല് കണ്ടളാ
ഞാൻ കണ്ടു
കണ്ടടാ.
കണ്ടളാ കണ്ടളാ.
ബാക്കിൽ കണ്ടോളേടാ, എല്ലാരും കണ്ടോ?
ബെഞ്ചി ബെഞ്ചി ബെഞ്ചി,
എല്ലാരും കണ്ടില്ലേ?
രണ്ട് കൂട്ടം ബെഞ്ചി മേടിച്ചു നിക്ക ബെഞ്ചി.
ആ ആ
ആ,
ഞങ്ങളോട് രണ്ടാളോട്
ഞങ്ങളോട് മൂന്നാളോട് കളിക്കാൻ ആർക്കട ധൈര്യം?
ഞങ്ങളോട് മൂന്നാളോട് കളിക്കാൻ ആരുണ്ടോ?
ആരുണ്ടാ?
ആരുമില്ല, പോയി അവിടുന്ന്. തിന്നാനൊക്കെ എല്ലാരും പരിപാടി അടുക്കളയ്ക്ക് ഞാൻ തരൂല.
ഞാൻ വീഡിയോ അല്ലടാ.
രായണ സാധനം ഇവിടെ കഴിഞ്ഞോ?
ഇനി എനിക്കെന്തേലും തരുന്നവർക്ക് തരുന്നുള്ളൂ.
അടുക്കള പൂട്ടി,
നിന്റെ മൈൻഡ്.
അടുക്കള പൂട്ടി, ഓരോ തലക്കുന്ന പൂട്ടി.
അപ്പൊ ഇനി
അടുക്കള പൂട്ടിയത്. ഇനി എന്തായാലൊക്കെ മെച്ചുണ്ടെങ്കിലേ പരിപാടിയുള്ളൂ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു.
മെച്ചല്ലാത്ത പരിപാടി ഇനി എടുക്കുള്ള
ഇനിയില്ല.
ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇനി പേയ്മെന്റ് കൊടുക്കേണ്ടി വരുമോ?
ഇനി ഒന്നുമില്ല.
അപ്പൊ സുഹൃത്തുക്കളെ, എടാ കറക്റ്റ് പൂണ്ടിയണ്ണൻ. എടാ ആ ജാക്കറ്റ് നിട്ടാ സൽമാനെ, അത് നിട്ടാ നിട്ടാ. അല്ലെ ഞാൻ ആ മറ്റേ വീഡിയോയിൽ കൂട്ടി വിടും.
ആരതൊക്കെയോ അങ്ങടൊക്കെ അനു അനു ആരതൊക്കെയോ ഇട്ടിട്ട് ഏറിയ.
പാന്റ് എന്നാ ഇതെട്, ഇതെടുക്ക്.
കിട്ടണോക്കൾ വലിച്ചു വാരിട്ടിട്ടേ.
ഒരു ജാക്കറ്റ് ഇട്, ഒരു ജാക്കറ്റ് ഇടാ അണ്ണാ. അണ്ണേ എന്നാ കുഴപ്പമില്ല.
പൂണ്ടിയണ്ണേ.
ആ മറ്റേ വീഡിയോ അല്ലേ, അത് ഇതിന്റെ ഒപ്പം ആഡ് ചെയ്ത് വിടാ.
അത് പബ്ലിഷ് ചെയ്യല്ലേ?
ആ ഇടട്ടെ രായണ. സൈപ്പാട്ട് സൈപ്പാട്ട്.
അതൊന്ന് തുടച്ചോണ്ടി, അസുഖം വരും.
എന്റെ മൈൻഡ് ഒന്ന് പഠിച്ചിട്ട് ചുറ്റുമുള്ള തടിച്ചിട്ട്
അനു നടക്ക.
നാട്ടുകാരെ ഓടിവായോ. ലോക്കാക്കിയോ?
ലോക്കാക്കി. Very good. അപ്പൊ സുഹൃത്തുക്കളെ, ഈച്ചോ എന്നും ഇതിന്ന് ഓരോ സാധനം പോവും.
ഇതെന്നോ ചെയ്യേണ്ടതായിരുന്നു.
അപ്പൊ ഈച്ച എന്ത് ചെയ്ത്? ഇപ്പൊ പൂട്ടിക്കാണ്ട് ചാവി കൊണ്ട് പോവാണ് പ്രോഗ്രാമിന്.
അതായത് എന്താ വെച്ചാല് അഫീഫിന്റെ ഷെൽഫ് പോയാല് ആറുള്ള സൈസിനുള്ളതും കിട്ടില്ല, ചെറുതാണ്.
അന്റേത് കിട്ടൂല.
ഇന്റെ ഷെൽഫ് വന്നാല് എല്ലാരും രണ്ടിടാനുള്ള സൈസിനുള്ളതാണ് കിട്ടുക, 2XL ആണ്.
ഓൽക്ക് രണ്ടെട്ടടാല്ലേ?
ഇവന്റേക്ക് വന്നാൽ കറക്റ്റ് ആണ്, എല്ലാവർക്കും കറക്റ്റ്. നബീലിനും ജിംഷായിനും നിയാലിനും അർഷിക്കും സൽമാനും ആ ഷൂവും കറക്റ്റ്, സോക്സും എല്ലാം കറക്റ്റ്.
കാരണം ഷൂ ആണെങ്കിൽ ഒരു 8 സൈസിലാണ്, ഷർട്ടും പാന്റും ലാർജ്.
അപ്പൊ ഇതിനിങ്ങനെ എണ്ണം കുറയാണ് സാധനം. അപ്പൊ ഈച്ചും ചെയ്തു, ഞാൻ പറഞ്ഞു ഇതാരാ
ഇതിന്റെതുണ്ടോ? ഇതുണ്ടോ അല്ലേ?
മാക്രോ
മാർക്കോ, മാർക്കോ നിങ്ങൾ ട്രിപ്പിന് റെഡി അല്ലേ?
റെഡിയാണ്.
റെഡി അല്ലേ?
ഇപ്പൊ തന്നെ തണുക്കണ, ഞാൻ പോവാ.
ഇതേ കോസ്റ്റ്യൂം പണിയുണ്ടോ?
ചുട്ടിട്ടേ.
ചൂടുണ്ട്, ഞാൻ പോവല്ലേ?
അതെ, വേഗം പോവാ.
ഇച്ചെന്താ റെയിൻകോട്ട് ഇട്ടിക്കണ്?
ഇത് റെയിൻ കോട്ടല്ല, ഇത് കറക്റ്റ് മറ്റേ മൂന്നാറ് പോയി കഴിഞ്ഞാൽ 10 രൂപേന്റെ മറ്റേ റെയിൻ കോട്ട് വാങ്ങൂല ആൾക്കാര്. മഞ്ഞ്.
കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
പൂണ്ടി എന്റെ രായണനാണിത്. എന്റെ രായണനെ വേറെ കോസ്റ്റ്യൂം കൊടുക്കും. വേറെ ആണെങ്കിൽ ഹെവി ജാക്കറ്റ്.
എടാ വേറെ വേണ്ട. അല്ല, എൻ്റെ ഒരു വാച്ച് കൂടെ വെച്ചിരുന്നു.
കൂട്ടില് പെട്ടാവോ?
അനാണേ അതേമാതിരി ഇമ്മച്ചി അടുക്കള പൂട്ടാൻ പോകുന്നത് ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതിയോ? മിനിമം ഒരു 8 ആൾ വെച്ചാണ് ഫുഡ് ചെയ്താൽ
നബീലിന്റെ വാച്ചല്ലത്.
അല്ല, ഞാൻ ഈ മാസത്തോട് കൂടി ഞാൻ അടുക്കളന്റെ ഫണ്ട് എഴുതി വെച്ചിട്ടുണ്ട്.
രാവിലെ ഉച്ചക്കും വൈകുന്നേരം. ആ
ആ
അത് ഞാൻ ഈ മാസാവസാനോട് കൂടി എത്ര ആക്ക് പിരിക്കണം എന്ന് ഓല് പറയാ.
സ്പ്ലിറ്റ് ചെയ്യും പറയാ.
ഇന്ത്യ ഇപ്പാന്റെ ഫണ്ട് ഞങ്ങളേലും.
ശരിക്കും അവിടെ ബോർഡൊക്കെ ഹോട്ടൽ രാവിലെ 8 ആളുണ്ട്, ഉച്ചക്ക് 8 ആളുണ്ട്, വൈകുന്നേരം 24 ആൾ ഡെയിലി ഫുഡ് കഴിച്ച് പോണൊരു ചെറിയൊരു
Mid day meal fund,
എനിക്ക് ഒരു നേരം
ഇതാണ്.
mid day meal.
കഴിക്കണീന് ഒരു 70 ഉറുപ്പ്യ തന്നു.
അതായത് ഒരു ഹോട്ടലിന്റെ ചെലവുണ്ട് ഇവിടെ.
ആ മതി, ചെലവുണ്ട്.
നല്ല ചെലവാ. എന്റെ സാലറി എവിടേക്കും എത്തുള്ളതാ.
എത്തില്ല.
നിങ്ങളെ പരിപാടി ഒരു ദിവസം എടുക്കണ പരിപാടിയാണ് ഒരു മാസം കിട്ടണത്.
ആ
അത് ഇന്റെ ഭയങ്കര കഷ്ടത്തിലാണ് ഇപ്പൊ പോണത്.
അത്രയും കിട്ടണില്ല.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ പ്രതികരിക്കണത്. ഇനി എനിക്ക് പ്രതികരിക്കാതെ നിവൃത്തിയില്ല.
അതെ അത്
എന്നാ പൈസ ഞാൻ തരും, പൈസ ഞാൻ തരും.
വളരെ കഷ്ടമാണ്, വളരെ കഷ്ടത്തിലാണ് വണ്ടി പോണത്.
Hotel hotel
സോൾവ് ചെയ്ത്.
ശക്തമായി പോരാടണം.
hotel bill chicken.
ആ അന്നെ ഞാൻ പോരാട്ടും. ഇന്റെ വെളിച്ചെണ്ണ കടക്കം പോളോനാ.
നബീലാണ് വെളിച്ചെണ്ണ നിറക്കല്.
ഇവിടെ ആർക്കും വെളിച്ചെണ്ണ ഉണ്ടോ? ഓന് സൽമാനെ വെളിച്ചെണ്ണ ഉണ്ട്.
ആ പ്രതിഷേധത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു.
ഔ, പുറം മുഴുവൻ പാട്.
ഇതെന്തരാ
അത് ഇത്
ഇത് ഒരുപാടുണ്ടല്ലോ.
ഇത് പാടല്ല, ഒരുപാടാണ്.
ഷർട്ട് എടുത്തപ്പോ തട്ടിയതാ.
ഷർട്ട് തട്ടിയതോ?
ഇതെന്താ അവിടെ
ഇങ്ങനെ ഇത് ഷർട്ട് തട്ടിയാണ്.
അൽമാറമേ.
സത്യത്തിൽ സൽമാനെ
ആടാ, ഷർട്ടല്ല, ഷർട്ട്
എടാ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
ഇങ്ങോട്ടൊക്കെ ഇജ്ജ്
എടുത്തപ്പോ ഇത് തട്ടിയതാണ്.
നോക്കട്ടെ നോക്കട്ടെ.
എവിടെയാടാ കുറച്ച് ദിവസം?
ഇതെന്താ
എന്തിങ്ങള്
ഇജ്ജ് ബലടിയിലൊന്നും അല്ലേ?
വാളോണ്ടാ ഷർട്ട് ഉണ്ടാക്കണേ?
ആണ്
പിന്നെ എവിടെയാ എന്റെ പുറം
ഇതെന്താ
എന്താ
ഇങ്ങനെ
വാളോണ്ടാ ഷർട്ട് ഉണ്ടാക്കണേ ഇങ്ങനെ മുറിയാവാന്?
ഇജ്ജ് ബോംബെയിലേറ്റ് പോയടാ?
ഇതെന്തറ കമ്പിന്റെ ഷർട്ടാ?
ബോംബെയിലെന്താ?
ഇത് വേറെന്തോ ആണല്ലോ സൽമാനെ.
ഓൻ ഡൽഹിയിലല്ലേ പോലെ.
ഇത് ഇവിടെ ഉണ്ടല്ലോടാ.
ഇതാണ് വാച്ച്.
ആര് വാച്ചത്? അവിടെ നീ
ഇതെന്താ എന്റെ കയ്യില്?
എടാ
എന്നാ മാറ്റിക്കോളെ എല്ലാരും. അപ്പൊ സുഹൃത്തുക്കളെ,
അത് ആൽമാര തുറന്നു കൊടുത്തോ?
ഇവന്റെ ലീവ് സാങ്ഷൻ ആയില്ല.
നമ്മളിന്ന് എല്ലാവരും ഒരു ട്രിപ്പ് പോവാണ്. അപ്പൊ ട്രിപ്പിന്റെ
ഇവന്റെ ലീവ് സാങ്ഷൻ ആയില്ല.
ഇതൊക്കെ കേറിയ സൽമാനെ.
ഇതെന്താ ഇവിടെ സങ്കടത്തോടെ ഇരിക്കണേ?
ഇവന്റെ ലീവ് സാങ്ഷൻ ആയില്ല.
ഒന്നില്ലേ ഫുഡി.
എന്തേ പോര്.
അനു അടച്ച അൾമാറ തുറപ്പിച്ചെടുത്തു.
ആ, അപ്പം ഈ ഫസ്റ്റ് കാണിച്ച വീഡിയോ ആർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. അത് പൂണ്ടി രായണ്ണന്റെ വീഡിയോ ഉണ്ടോ? ഒരാളിങ്ങനെ കുതിരന്റെ എന്തോ ഒരു സാധനം എല്ലാവരും മൂക്കിൽ ഇങ്ങനെ ഇട്ടെടുത്താണ്ട് അവരെ തരിപ്പിച്ചു വിടുന്ന ഒരു കാക്കുണ്ട് കൊടൈക്കനാൽ. അപ്പോൾ അയാളെ ഇമിറ്റേറ്റ് ചെയ്താണ് ഡബിള്. അപ്പം 2 ദിവസത്തെ ട്രിപ്പിന് 20 ദിവസത്തെ ലഗേജ് മാർക്കോന്റെ ഇട്ടോ.
മാക്രോന്റെ കോസ്റ്റ്യൂം ഉണ്ട്, ഇപ്പൊ മാറ്റി വരും.
അപ്പം ഒരുപാട് വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു യാത്ര നമ്മളിന്ന് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പം അതിന് മുമ്പ് തുടക്കത്തിലുള്ളൊരു ഷോട്ട്, അതിൻ്റെ ഒരു ഫസ്റ്റ് ഷോട്ട്, ആദ്യത്തെ ഷോട്ടാണ് നമ്മൾ പൊട്ടിച്ചത്. വെറും ഷോ മാത്രം, ഇതൊരു തുടക്കം മാത്രം. അപ്പോൾ കൂടുതൽ വൈവിധ്യങ്ങൾ നിറഞ്ഞ വിശേഷങ്ങൾ നിറഞ്ഞ ഞങ്ങളുടെ ബൈക്ക് ട്രിപ്പ് ഇവിടെ ആരംഭിക്കുകയാണ്. അടുത്ത വ്ളോഗ് മുതൽ ബൈക്ക് ട്രിപ്പ് വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടത് എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.